ആ, നീ എന്തോ ഇത് കൂട്ടസ് ഇടുകയാണോ?
എന്റെ ചേട്ടാ, ഇത് ക്യൂടെക്സ് അല്ല.
പിന്നെ?
ഇത് നൈൽ പോളിഷ് ആണ്.
ആ, എന്ത് മണ്ണാങ്കട്ടയിലും ആട്ടെ, ഞം ഞം ഊണ് കഴിക്കാൻ വല്ലതും ആയിട്ടുണ്ടോ?
എന്റെ ചേട്ടാ, ഊണ് കഴിക്കാൻ വല്ലതും റെഡിയായെന്നോ?
ആ. ആ.
നിങ്ങൾ ഈ നാട്ടിലൊന്നും അല്ലേ ജീവിക്കുന്നത്?
മനസ്സിലായില്ല.
ഇന്ന് ഞാൻ ഇവിടെ ഊണിനൊന്നും റെഡിയാക്കിയിട്ടില്ല.
അതെന്താ?
അതിന്റെ കാരണം എന്താണെന്ന് ചോദിക്കും.
അതിന്റെ കാരണം എന്താ?
എന്റെ ചേട്ടാ, ഇന്ന് പുതിയ കാവ് അമ്പലത്തിലെ ഉത്സവമല്ലേ?
അതെ.
ഇന്ന് അവിടെ സമൂഹ സദ്യയാണ്. നമ്മൾ അങ്ങോട്ട് പോകണം. അവിടെ നിന്നാണ് ഇന്ന് നമ്മൾ സദ്യ കഴിക്കുന്നത്.
ഓ, ശരി ശരി.
നാളെ ശിവക്ഷേത്രത്തിലെ ഉത്സവമാണ്.
ആ ആ ആ.
നാളെ അവിടെ പ്രസാദ ഊട്ടാണ്, പ്രസാദ ഊട്ട്. നമ്മൾ അവിടെ നിന്നാണ് നാളെ സദ്യ കഴിക്കുന്നത്.
അത് ശരി.
മറ്റന്നാൾ ഗണപതി അമ്പലത്തിലെ ഉത്സവമാണ്.
ആ ആ
അവിടെ സമൂഹ സദ്യയാണ്. നമ്മൾ അവിടുന്നാണ് കഴിക്കുന്നത്. നമ്മൾ മാത്രമല്ല ചേട്ടാ, ഞാൻ 3 ദിവസത്തേന് അടുക്കള അടച്ചിട്ടിരിക്കുകയാണ്.
അത് ശരി. ആ.
അത് മാത്രമല്ല, നമ്മൾ ഇവിടെയുള്ളവരെല്ലാവരും കൂടിയിട്ടാണ് പോകുന്നത്. നമുക്ക് പോയിട്ട് അവിടുന്ന് സദ്യ കഴിക്കാം.